മോഹൻലാലും സത്യൻ അന്തിക്കാടും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഓണം റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ മെയ് അവസാനത്തോടെയാണ് പൂർത്തിയായത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചപ്പോൾ തന്നെ ആരാധകർക്ക് ലഭിക്കുന്നത് ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്തയാണ്. ചിത്രത്തിന്റെ OTT satellite അവകാശങ്ങൾ വിറ്റുപോയിരിക്കുന്നു എന്ന വാർത്തയാണത്. റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ ഹോട്ട്സ്റ്റാറാണ് ഹൃദയപൂർവ്വം സിനിമയുടെ ഡിജിറ്റൽ അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് OTTയിലെത്തുക. ഏഷ്യാനെറ്റാണ് ഹൃദയപൂർവ്വത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിട്ടുള്ളതെന്നാണ് OTT വാർത്തകൾ പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പേജുകൾ അറിയിക്കുന്നത്. അതേസമയം ഇക്കാര്യം ജിയോ ഹോട്ട്സ്റ്റാറോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ സ്ഥിരീകരിച്ചിട്ടില്ല. 2020 മുതൽ മോഹൻലാൽ നായകനായെത്തിയ എല്ലാ സിനിമകളുടെ OTT satellite അവകാശങ്ങൾ ഏഷ്യാനെറ്റും ജിയോ ഹോട്ട്സ്റ്റാറുമായിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിൽ ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസ് നിർമ്മിച്ചതും നിർമ്മിക്കാത്തതുമായ ചിത്രങ്ങളും ഉൾപ്പെടും. ഈ വർഷമെത്തിയ എമ്പുരാൻ, തുടരും എന്നീ സിനിമകളുടെ ഡിജിറ്റൽ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിട്ടുള്ളതും ഏഷ്യാനെറ്റും ജിയോ ഹോട്ട്സ്റ്റാറുമാണ്. തെന്നിന്ത്യൻ താരം മാളവിക മോഹനാണ് ഹൃദയപൂർവ്വത്തിൽ നായികയായെത്തുന്നത്. മോഹൻലാലിനും മാളവികയ്ക്കും പുറമെ സംഗീത് പ്രതാപ്, ലാലു അലക്സ്, സംഗീത, സിദ്ദിഖ്, ബാബുരാജ് തുടങ്ങി നിരവധി പേർ മറ്റ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.